നട്ടതൊന്നും ആരും അറിഞ്ഞില്ല കേട്ടോ. അന്നേരം ഇത് കണ്ടവരൊക്കെ പറഞ്ഞു, ഓ ഇതിവിടെ നടക്കത്തില്ല, ഇതിൻ്റെ പൈസയൊക്കെ പോയെന്നാണ്. ഇപ്പോൾ ഈ പറഞ്ഞവർ തന്നെ തിരിച്ച് പറഞ്ഞു, അന്നേ ഞങ്ങളും വെക്കേണ്ടതായിരുന്നു ഈ റബ്ബർ വെട്ടിയിട്ട്. ഇത് നമുക്ക് പറിക്കാറായതാണ്. അതുപോലെ തന്നെ ഈ കമ്പ് പറിക്കാറായി. ഒരു സൈഡിൽ ചിലപ്പോൾ ഒരു കമ്പ് കായ്ച്ചെന്ന് വരത്തില്ല, അത് റെസ്റ്റ് എടുക്കും. ഇത് വലിപ്പം എന്ന് പറഞ്ഞാൽ എൻ്റെ കൈ ആണുങ്ങളുടെ കൈക്കകത്ത് കണ്ടേ നല്ല പൊക്കത്ത് ഹൈറ്റിൽ നിന്ന കമ്പാണിത്. ഈ വെയിറ്റ് കാരണം, നാരങ്ങയുടെ വെയിറ്റ് കാരണം കമ്പ് ചരിഞ്ഞ് താപ്പൊട്ടിഞ്ഞ് പോരും. അന്നേരം അത് കഴിഞ്ഞ് ആദ്യമേയൊക്കെ നമ്മൾ പേടിച്ച് ഇത് ഒടിഞ്ഞു പോകുമെന്ന് പറഞ്ഞ് ഒത കൊടുക്കുമായിരുന്നു, സപ്പോർട്ട് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ആ സപ്പോർട്ട് കൊടുക്കുന്ന പരിപാടി ഇല്ല. ഗണപതി നാരകം എന്ന് പറയുന്ന സാധനമാണിത്. ഇതിൻ്റെ ഇടക്കെട്ടുള്ള സാധനമാണ് ഈ ഗണപതി നാരകം. ഇത് കറക്റ്റ് വിളയുമ്പം നല്ല മഞ്ഞ കളറിലും ഈ ഇടക്കെട്ട് മാറി ഉരുണ്ട് നല്ല ചെറിയ ഓമക്കയുടെ സ്റ്റൈലിൽ വരും. ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ മൂട്ടിലാണ് സാധാരണ കാ പിടിക്കാറുള്ളത്. നാരകത്തിൻ്റെ ചെടി മേടിക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് നോക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഇത് കറക്റ്റ് പൂവും മുട്ടും. ഇത് ഒറ്റ ഒരെണ്ണം നമുക്ക് നശിച്ചു പോകത്തില്ല. എത്ര പൂവാവുന്നോ അത്രയും കായും കിട്ടും. എത്ര പൂവ് ഉണ്ടാവുന്നോ അത്രയും കായും. ഇതൊന്നും പൊഴിയുന്നതല്ല. ഇത് വലുപ്പമല്ല, ഇത് വളരാൻ കിടക്കുന്നതേ ഉള്ളൂ. ഇതിനേക്കാളും വലുതാവും. ഈ വെള്ളം കോരി ഒഴിച്ച് കിണറ്റിലെ വെള്ളമോ അല്ല ഈ പൈപ്പിലെ വെള്ളമോ ഒഴിച്ച് നാരകം നട്ട് കഴിഞ്ഞാൽ അത് കിളിക്കത്തില്ല, ആ രണ്ടാമത് ഉണങ്ങിപ്പോവും. പ്രത്യേകിച്ച് ഒരു കീടനാശിനിയും നമ്മൾ നാരകത്തെ അടിക്കേണ്ട കാര്യവുമില്ല. അത് വളരുന്ന കാട്ടുചെടിയെ പോലെ വളരുന്ന നമുക്ക് ഫലം തരുന്നു. നല്ല ഏണിങ്സ് ഉണ്ട്. നമുക്ക് പ്രത്യേകിച്ച് രാസവളങ്ങൾക്ക് വേണ്ടി പൈസ കളയേണ്ട കാര്യം ഇതെല്ലാം ജൈവവളത്തിൽ പോകുന്ന ഒരു സാധനമാണ് ഈ നാരകം. വാഴ വെച്ച് കഴിഞ്ഞാൽ മഞ്ഞപ്പഴം കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ വാങ്ങൂല. അതിൻ്റെ അകത്തൊരു കറുത്ത പുള്ളിയും കൂടെ വന്നു കഴിഞ്ഞാൽ ആ കടക്കാരൻ നഷ്ടമാണ്. ഇത് നേരെ തിരിച്ചാണ്. മാർക്കറ്റിംഗ് യാതൊരു പ്രതിസന്ധി ഇല്ല. കല്യാണക്കാർ ബുക്കിംഗ് ആണ്. എനിക്ക് 1200 വേണം, 500 വേണം, 700 വേണം. കാറ്റില്ലാത്ത സമയത്ത് വന്നാൽ മുല്ലപ്പൂ തോട്ടത്തിൽ കയറുന്ന അതേ സ്മെല്ല്. പിന്നെ പലരും നാരകത്തെ പറ്റി പണ്ട് മുതലേ അവഖ്യാതികളൊക്കെ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. ഇത് പലരും ചോദിക്കുന്നത്, ഇത് നട്ടുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമോ, ഞങ്ങൾ പറിക്കാൻ കാണുമോ, പിന്നെ നിങ്ങളുടെ വീട്ടിൽ വഴക്കുണ്ടാവാറുണ്ടോ എന്നൊക്കെ പലരും വളച്ചുകൂട്ടിയാണ് ചോദിക്കുന്നത്. ഈ നാരങ്ങയുടെ തൈ നമ്മൾ അല്ലെങ്കിൽ നാരങ്ങയുടെ മരം അല്ലെങ്കിൽ നാരങ്ങ ചെടി നമ്മുടെ വീട്ടിൽ നിന്ന് എന്തിന് കുഴപ്പം? അങ്ങനെ തമിഴ്നാട് കാണത്തില്ലല്ലോ, ആന്ധ്ര കാണത്തില്ലല്ലോ.
കാർഷിക ഉൽപ്പന്നങ്ങൾ ഇടനിലക്കാരില്ലാതെ ഗുണമേന്മയോടെ കർഷകരിൽ നിന്നും നേരിട്ട് വാങ്ങാം. ലോഗിൻ ചെയ്യൂ farmigo.com.
ഞാൻ രാജു എന്നറിയപ്പെടും. ഒഫീഷ്യൽ നെയിം രാജൻ മാത്യു, പണിക്കശ്ശേരിയിൽ വീട്, ഇളമ്പൽ PO, Punalur. ഞാൻ കൃഷിഭവൻ പറഞ്ഞാൽ വിളക്കുടി കൃഷിഭവൻ. നാരകം കൃഷി പണ്ടേ എനിക്ക് കൃഷിയോട് നല്ല മനസ്സിൽ തോന്നിയൊരു പരിപാടിയാണ് ഈ കൃഷി. പക്ഷേ ഇവിടുത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ ഇവിടുന്ന് വെളിരാജ്യത്തൊക്കെ പോയി. അവിടെ ചെന്നപ്പോഴും യഥാർത്ഥത്തിൽ കൃഷിയല്ല, കൃഷിയായിട്ട് ബന്ധപ്പെട്ടുമല്ല, ഈ തോട്ടങ്ങളൊക്കെ സന്ദർശിക്കുന്ന ഒരു പരിപാടി അവിടെ വെച്ചുണ്ടായിരുന്നു. ഗൾഫിലെ മണ്ണ് നമുക്കറിയാമല്ലോ, മണലും ഉപ്പും ഓയിലും ചേരുന്നതാണ് ഗൾഫിലെ മണ്ണ്. അവിടെ നാരകം പിടിക്കാമെങ്കിൽ നമ്മുടെ നാട്ടിൽ നാരകം പിടിക്കും. നട്ടതൊന്നും ആരും അറിഞ്ഞില്ല കേട്ടോ. അന്നേരം ഇത് കണ്ടവരൊക്കെ പറഞ്ഞു, ഓ ഇതിവിടെ നടക്കത്തില്ല, ഇതിൻ്റെ പൈസയൊക്കെ പോയെന്നാണ് ആൾക്കാർ നമ്മളെ പരിഹസിച്ചല്ല, തമാശയിലൂടെ സന്തോഷത്തോടെ സ്നേഹമുള്ളവർ പറഞ്ഞത്. നമ്മളിതൊന്നും കണക്കൂട്ടില്ല. പക്ഷേ ഒരു 5 വർഷം ആയപ്പം ഇപ്പോഴത്തെ ഒരു അവസ്ഥ 5 വർഷമേ ആയുള്ളൂ. ഇപ്പോൾ ഈ പറഞ്ഞവർ തന്നെ തിരിച്ച് പറഞ്ഞു, അന്നേ ഞങ്ങളും വെക്കേണ്ടതായിരുന്നു ഈ റബ്ബർ വെട്ടിയിട്ട്. ഇത് നമ്മുടെ വെറൈറ്റി സാധനം എന്ന് പറഞ്ഞാൽ ഇവിടെ തൊട്ട് തുടങ്ങും. ഇത് കണ്ടോ, പൂ കായായി വരുന്ന ചെറിയ മുട്ട് കായായത്, ഇത് അതിൻ്റെ വലുത്, അതിൻ്റെ വലുത്, പിന്നെ അതേ വലുപ്പമുള്ളത് വലുപ്പമായി ഇത് പറിക്കാറായി. ഇതിപ്പോൾ ആ ഒരു കൂടിപ്പോൾ ഒരാഴ്ച കൂടെ കഴിയുമ്പോഴത്തേക്കിന് ഇത് പറിക്കാറാവും. പറിക്കാറാവുമ്പോഴത്തേക്കിന് ഇത് മഞ്ഞ കളർ വരും, ചെറിയ മഞ്ഞ കളറ്. പിന്നെ നമ്മൾ വീട്ടിൽ പറിച്ചുകൊണ്ട് വെച്ചാണ് ഇതിന്. പിന്നെ ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് പിടിച്ച് നോക്കുമ്പോൾ അറിയാം, ഒരുമാതിരി വിളഞ്ഞാൽ അന്നേരം അടന്ന് നമ്മുടെ കൈ വരും. ഇല്ലെങ്കിൽ നല്ല ബലം കൊടുത്താലേ പറിക്കാൻ നോക്കും. അതാണ് നമ്മൾ വിളവ് തീരുമാനിക്കുന്നത്. അതിൽ പിടിച്ച് കഴിഞ്ഞാൽ കുലുക്കി കഴിഞ്ഞാൽ പോരത്തില്ല, മറ്റേ അടന്നിഞ്ഞ് പോരും. പിന്നെ ഇതിൻ്റെ പൂ, ഇത് റൊട്ടേഷനായിട്ട് ഞാൻ നടക്കുവാണ്. പൂ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് എണ്ണം പൂത്തേണ്ടതുണ്ടോ. ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണിച്ചു തരാം. ഇതെല്ലാം കൂടുതലും വെറൈറ്റി അതാണുള്ളത്. പ്രത്യേകിച്ച് ഈ മരം പ്രൂൺ ചെയ്യേണ്ട കാര്യമില്ല. ഇതിൻ്റെ അറ്റത്ത് കാ പിടിക്കുന്നുണ്ട്, ഇതിൻ്റെ അറ്റത്ത് കാ പിടിക്കുന്നുണ്ട്. ഇതിൻ്റെ അടുത്ത ശാഖകൾ ഇവിടുന്ന് വരുന്ന കായായിട്ടായിരിക്കും വരുന്നത്. പിന്നെ ഇത് കട്ട് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇതിന് ഇനി മുന്നോട്ട് വളർച്ചയില്ല. ഇത് മുട്ട്, ഇത് അതിൻ്റെ വലിയ കാ, ഇത് വേണ്ട പൂ നിൽക്കുന്നു. പിന്നെ അതിൻ്റെ കാ പറിക്കാറായത് ദാ നിൽക്കുന്നു. ഇതിന് പ്രത്യേക ടൈമോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനൊരു ഇത് ഏതാ ഒരു സമയവും കാണിക്കുന്നില്ല. ഇത് കണ്ടേ, ഇത് നമുക്ക് പറിക്കാറായതാണ്. അതുപോലെ തന്നെ ഈ കമ്പ് പറിക്കാറായി. ഇനി ഒരാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ചക്കുള്ളിൽ അത് പറിക്കാം. പിന്നെ ഇത് അങ്ങനെ റൊട്ടേഷനായിട്ട് ഇതിനൊക്കെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് താഴെയല്ലാതാണ് പരിപാടി കിടക്കുന്നത്. നമ്മൾ പ്രത്യേകിച്ച് ഇത് ഏതാ ഇതിന് ടൈമോ അല്ലെങ്കിൽ ഹാർവെസ്റ്റ് സമയമൊന്നുമില്ല. ഇത് തന്നെ ഒരുമാതിരി ഒരു സൈഡിലെ ചിലപ്പോൾ ഒരു കമ്പ് കായ്ച്ചെന്ന് വരത്തില്ല, അത് റെസ്റ്റ് എടുക്കും. ഇതിപ്പോൾ കായായെങ്കിൽ അപ്പുറത്തെ കമ്പ് റെസ്റ്റ് ആയിരിക്കും. അടുത്ത പ്രാവശ്യം അതിലായിരിക്കും കൂടുതലായിട്ട് കാ വരുന്നത്, കായും പൂവായിട്ട് വരുന്നത്. നമ്മുടെ നാരങ്ങയുടെ വലിപ്പം ഏതാണ്ട് എല്ലാം രണ്ട് ഇതേ സ്റ്റൈൽ നാരങ്ങയാണ് നമുക്ക് സാധാരണ കിട്ടാറുള്ളത്. ഇത് വലിപ്പം എന്ന് പറഞ്ഞാൽ എൻ്റെ കൈ ആണുങ്ങളുടെ കൈക്കകത്ത് കണ്ടേ മൂന്നെണ്ണം. ഈ മൂന്നെണ്ണത്തിൽ കൂടുതൽ നമ്മുടെ ആണുങ്ങളുടെ കൈക്കകത്തിരിക്കാൻ ഒക്കത്തില്ല. സ്ത്രീജനങ്ങളുടെ കയ്യില്ലാന്ന് രണ്ടെണ്ണേ കാണൂ. അതേപോലെ തമിഴ്നാട്ടിലെ നാരങ്ങ എന്ന് പറഞ്ഞാൽ ഒരു കൊച്ചുനാളിലെ പറിച്ച് കാർബൈഡ് വെച്ച് വരുന്നതുകൊണ്ട് ഒരു 5-6 എണ്ണം കാണും. ഇത് സാധാരണ പ്രൂൺ ചെയ്യേണ്ടെന്ന് പറയുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ, രണ്ടാമത് പടന്നു പോകുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് പൊക്കത്തിൽ നിന്ന കമ്പാണ്, നല്ല പൊക്കത്തിൽ ഹൈറ്റിൽ നിന്ന കമ്പാണിത്.
ഇത് യഥാർത്ഥത്തിൽ ഈ വെയിറ്റ് കാരണം, നാരങ്ങയുടെ വെയിറ്റ് കാരണം കമ്പ് ചരിഞ്ഞ് താപ്പൊട്ടിഞ്ഞ് പോരും. അന്നേരം അത് കഴിഞ്ഞ് ആദ്യമേയൊക്കെ നമ്മൾ പേടിച്ചത് ഒടിഞ്ഞു പോകുമെന്ന് പറഞ്ഞ് ഒത കൊടുക്കുമായിരുന്നു, സപ്പോർട്ട് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ആ സപ്പോർട്ട് കൊടുക്കുന്ന പരിപാടി ഇല്ല. നമുക്ക് മനസ്സിലായി ഇത് ഫ്ലെക്സിബിൾ കമ്പാണ്, ഒടിയത്തില്ല, സപ്പോർട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പം അതുകൊണ്ട് തന്നെ താണ് തറ നിരപ്പിൽ, ഇപ്പം തറ ഇച്ചിരി ഹൈറ്റിലായതുകൊണ്ടാണ് താണ്, അല്ലെങ്കിൽ തറ വന്നാൽ നിന്നോളും. നമുക്ക് താഴെ നോക്കിക്കഴിഞ്ഞാൽ പഴുത്ത് കിടക്കുന്നതും എല്ലാം കാണാം. പിന്നെ ഇത് അടുത്ത വെറൈറ്റിയാണ് ഗണപതി നാരകം എന്ന് പറയുന്ന സാധനമാണ്. ഇതിൻ്റെ ഇടക്കെട്ടുള്ള സാധനമാണ് ഈ ഗണപതി നാരകം. ഇത് കറക്റ്റ് വിളയുമ്പം നല്ല മഞ്ഞ കളറിലും ഈ ഇടക്കെട്ട് മാറി ഉരുണ്ട് നല്ല ചെറിയ ഓമക്കയുടെ സ്റ്റൈലിൽ വരും. അതാണ് ഇതിൻ്റെ നല്ല മഞ്ഞ കളറാകുമ്പോൾ പഴുത്തു എന്ന് മനസ്സിലാക്കാം. ഇതെല്ലാം ഇതിൻ്റെ ചെറുതാണ്. ഇത് കണ്ടോ, ഇടക്കെട്ട് കണ്ടോ, ഇതിൻ്റെ ഷേപ്പ് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഷേപ്പ് ഗണപതി നാരകം. ഇത് പൂജകൾക്കും പിന്നെ അല്ലാതെ നമുക്ക് അച്ചാറുടെ ഏറ്റവും ബെറ്റർ രുചി. രണ്ടാമതൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഇത് ആയുർവേദത്തിൽ ആവശ്യമുണ്ട്, ഏത് കമ്പയിലും പിടിക്കുന്നുണ്ട്. ഇപ്പം ഓണത്തിൻ്റെ സീസൺ കഴിഞ്ഞപ്പം ഒരുമാതിരി വിളഞ്ഞതും വിളയാത്തതൊക്കെ പറിച്ച് നമ്മൾ ആവശ്യക്കാർക്ക് അച്ചാറിടാനൊക്കെ കൊടുത്ത് അതിന് ശേഷമുള്ള പിന്നെ ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്. ഇത് പിന്നെ ഇതിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഇതിന് സീസണുണ്ട്, ചില സീസണിലൊക്കെ കായ്ക്കാതെ ഇങ്ങനെ നിൽക്കും. എന്നാലും നമുക്ക് തറയെന്ന് പറയി കഴിഞ്ഞാൽ ഇതുപോലുള്ള കാകൾ കിട്ടും. ഇതേതാണ്ട് കമ്പിൻ്റെയൊക്കെ ഹൈറ്റ് കായ്ക്കുന്ന ചെറിയ ചെറിയ അധികം വലിപ്പമില്ലാത്ത നാരങ്ങയാണ് ഇതിൻ്റെ അകത്ത് പിടിക്കുന്നത്. ഇതിൻ്റെ അകത്ത് പിടിച്ച് നിൽപ്പുണ്ട്. ഇതാ ഹൈറ്റ് പിടിക്കുന്ന നാരകം എന്ന് പറഞ്ഞാൽ ചെറിയ നാരങ്ങ. പണ്ടൊക്കെ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ നിന്ന സൈസാണെങ്കിലും ഇത് നല്ല നീരുള്ളതാണ്. ഒരുമാതിരി ഹൈറ്റ് നമ്മുടെയൊക്കെ മുഖത്തിൻ്റെ ലെവലിലാണ്. പക്ഷേ വെയിറ്റ് കാരണം ഇതിൻ്റെ കൊമ്പുകൾ ചായുകയോ അങ്ങനെയുള്ളതൊന്നുമില്ല. അതുകൊണ്ട് ഇത് പൊക്കത്തി വളർന്ന് ഹൈറ്റിൽ പോകുന്നുണ്ട്. ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ തന്നെ ഇതിൻ്റെ മൂട്ടിലാണ് സാധാരണ കാ പിടിക്കാറുള്ളത്. ചെവിട്ടി നമ്മുടെ ഒരു 1.5 അടി പൊക്കത്തിൽ താഴെ ഏതാണ്ട് ഇലയുടെ കീഴിൽ ഇങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് കാ കിടക്കും. ഇത് ഹൈറ്റിൽ പിടിച്ച് കണ്ടിട്ടില്ല ഇതുവരെ. ഇതിന് നല്ല മുള്ളാണ്, കയ്യിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ നല്ല പരുവമാണ്. ഇതൊക്കെ കാവലം കഴിഞ്ഞ് ഇപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കുന്ന സമയമാണെന്ന് തോന്നുന്നു. ഇപ്പം രണ്ടാമത് പൂത്തിട്ടില്ല. കിളികൾ പോലും വന്നൊന്ന് കൊത്തി നോക്കത്തില്ല. വേറെ എന്ത് നട്ടാലും കിളികൾ വന്ന് കൊത്തി കൊമ്പം കിളിയും അതും ഇതുമൊക്കെ വന്ന് കൊത്തിയും പറിച്ചൊക്കെ കളയും. യാതൊരു ശല്യമില്ല. ഇത് ആൾക്കാർ ചോദിക്കുക എന്തൊരു നാരങ്ങയാണ്, ഇതിൻ്റെ ഇല കണ്ടോ, ഇതിൻ്റെ ഇലയും ഇതിൻ്റെ ഇലയും പല വലിപ്പത്തിലാണ്. അതുപോലെ തന്നെ ഇതിപ്പോൾ തന്നെ 3 വെറൈറ്റി ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഇതിൻ്റെ ഇല ശ്രദ്ധിച്ചോ, നല്ല വലിപ്പമുള്ള ഇലയാണ്, വലിപ്പമുള്ള ഇലയാണ്. ഇതിൻ്റെ പൂവും മുട്ടും ഈ സ്റ്റൈലാണ്. ഇത് ഒടിച്ചുകുത്തിയാണെന്ന് ചോദിച്ചാൽ ഒടിച്ചുകുത്തിയല്ല. ഒടിച്ചുകുത്തിയാണെങ്കിൽ ഒടിച്ചുകുത്തി നാരങ്ങയുടെ ആൾക്കാർ പറഞ്ഞതാണ് അറ്റത്ത് ഒരു ചെറിയ നാമ്പ് മാതിരി വരും. ഇതേ കാണിച്ചു തരാം. ഇതിൻ്റെ നീണ്ടിരിക്കും. ഇത് ഒടിച്ചുകുത്തിയായിരുന്ന നാരങ്ങ ഇത് വലിപ്പമായിട്ടില്ല, കുറച്ചുകൂടെ വലിപ്പം വരും. വലിപ്പമായത് ഞാൻ കാണിച്ചു തരാം. എൻ്റെ വലിപ്പമായത് ഇത് കണ്ട ക്രിക്കറ്റ് ബാളിൻ്റെ അത്രയുള്ള സാധനം ഇതാണ് വേണ്ടത്. ഇത് ഒടിച്ചുകുത്തിയാണെങ്കിൽ ഇങ്ങനെയല്ല, നീണ്ടിരിക്കും, ഈ മുൻവശം നീണ്ടിരിക്കും. ഇത് കണ്ടോ, ഇതിനും സീസണായിട്ട് നമുക്ക് പറയത്തക്ക രീതിയില്ല എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞുതരാം. ഇത് മുട്ട്, ഇത് മുട്ടിൻ്റെ വലിയ കാ പറിക്കാറായില്ല. ഇത് 2 മാസം കഴിയുമ്പം പറിക്കാം. ഇത് കായായി വരുന്നു.
ഇത് കായ, ഇതിൻ്റെ വലിപ്പം കുറഞ്ഞു കഴിഞ്ഞാൽ ഇത് കറക്റ്റ് പൂവും മൊട്ടും. ഇത് ഒറ്റ ഒരെണ്ണം നമുക്ക് നശിച്ചു പോകത്തില്ല. എത്ര പൂവാവുന്നോ അത്രയും കായും കിട്ടും. എത്ര പൂവ് ഉണ്ടാവുന്നോ അത്രയും കായും. ഇതൊന്നും പൊഴിയുന്നതല്ല. ഇതതിൻ്റെ വലുത്, ഇതതിൻ്റെ ചെറുത്. ഇതെല്ലാം നമുക്ക് ഏത് സമയം ഇത് നാരങ്ങ കിട്ടുന്നൊരു പരിപാടിയാണ്. ഇതിൻ്റെ പടർന്നു പോകുന്നൊരു സാധനമാണ്. ഇത്രയും വെയിറ്റും ഉണ്ട്, ഇത്രയും കായുണ്ട്. ഇത് വലുപ്പമല്ല, ഇത് വളരാൻ കിടക്കുന്നതേ ഉള്ളൂ. ഇതിനേക്കാളും വലുതാവും. ഇത് ചെറുപ്പമാണ്. ഇത്രയും കായും വളർന്നു വരുമ്പം ഇതിൻ്റെ ഹൈറ്റിൽ പോകുന്ന ഏത് കമ്പും വെയിറ്റ് കാരണം താഴേക്ക് തല ചായച്ച് വരും. അതുകൊണ്ട് ഇത് പടർന്ന് പടർന്ന് പോകുന്നത്. ഇത് നല്ല ഹൈറ്റിൽ നിന്ന കമ്പാണ്. ഇതെല്ലാം അത് തന്നെ. ഇതിന് പിന്നെ പ്രൂണിങ്ങിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇത് പൊട്ടിത്തെളുക്കുമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സൈഡിൽ നിന്ന് പൊട്ടിത്തെളുത്ത് പോകത്തേ ഉള്ളൂ. നമ്മൾ സാധാരണ പ്രൂൺ ചെയ്യാറില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ഗുണം. ഇതൊക്കെ മേളി പോയി കിടന്ന് കായ്ച്ച കമ്പാണ്. താഴെ വലിപ്പം കൂടാൻ കിടക്കുന്നതേ ഉള്ളൂ. വലിപ്പം എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പം, ഇതിലും വലിപ്പമുണ്ട്. വലിപ്പമുണ്ട്. ഇത് കറക്റ്റ് മഞ്ഞയായിട്ടാണ് നമ്മൾ സാധാരണ പറിക്കാറുള്ളത്. ഇത് നിന്ന് തന്നെ പഴുക്കും. മറ്റേതൊക്കെ നമ്മൾ പറിച്ചു വയ്ക്കണം. ഇത് നിന്ന് തന്നെ പഴുക്കും. അതാണ് നമ്മുടെ അളവ്. ഇത് ഷെയ്ഡ് കിട്ടാത്തതുകൊണ്ട് ഈ കളർ വന്നതാണ്. പക്ഷേ ഇത് വിളഞ്ഞിട്ടില്ല. വിളയുമ്പോൾ മഞ്ഞ കളർ, ഒറിജിനൽ പൂവൻ പഴത്തിൻ്റെ കളർ വരും. അതിന് യാതൊരു തർക്കവുമില്ല. ഞാൻ റബ്ബർ വെട്ടിയിട്ടാണ്, ഇവിടെ റബ്ബർ നിന്നെയാണ്, റബ്ബർ വെട്ടിയിട്ടാണ് വാഴയും ഇതുമൊക്കെ വെച്ചത്. വാഴ ആദ്യമേ തണലിന് വേണ്ടിയാണ്, നാരകത്തിൻ്റെ തണലിന് വേണ്ടിയാണ് ഈ വാഴ വെച്ചത്. ഇപ്പോഴും യഥാർത്ഥ ഈ ചൂട് സമയത്ത്, കഴിഞ്ഞ ചൂടിന് പോലും ഒറ്റ മൂടിന് ഒരു പ്രശ്നമില്ല. ഇവിടെ നമ്മൾ വാട്ടർ സപ്ലൈ ഒന്നും ചെയ്യുന്നില്ല. എങ്കിലും ഒരു കുഴപ്പമില്ലാതെ 5 വർഷമായപ്പോഴത്തേ നല്ല ഈൽഡായിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒരു കല്യാണ പാർട്ടിക്കാരൊക്കെ സ്ഥിരം ഇവിടെ ബുക്കിംഗ് ഉണ്ട്. 1500 നാരങ്ങ, 1200 നാരങ്ങ, അവർ എണ്ണം പറയും, എന്നിട്ട് തൂക്കും. അങ്ങനെയുള്ളൊരു പോക്കേ ഉള്ളൂ. പിന്നെ നമ്മൾ ആര് വന്നാലും നമ്മൾ അവർക്കെല്ലാം സാമ്പിളായിട്ട് 1 കിലോ 2 കിലോ ഒക്കെ മൂട്ടിൽ നിന്ന് പറക്കുന്നതും എല്ലാം കൂടെ പറിച്ചു കൊടുക്കും, അങ്ങനെയും കൊണ്ടുപോകും. ഇതാണ് നമ്മുടെ ഒരു ഇപ്പോഴത്തെ ഒരു ഫ്ലോ. പക്ഷേ ഇത് നോക്കിക്കണ്ട് നടത്തിക്കഴിഞ്ഞാൽ ആൾക്കാർക്ക് നല്ലൊരു വരുമാനം. 365 ദിവസം ആവശ്യമുള്ള, മനുഷ്യൻ്റെ ജീവിതത്തിൽ ആവശ്യമുള്ള ഒരു സാധനമാണ് നാരങ്ങ. ഏതൊരു നല്ല കാര്യത്തിനും നാരങ്ങ ആവശ്യം. കൂടാതെ ഇത് തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കാർബൈഡായിട്ടാണ് വരുന്നത്. ഏത് നാരങ്ങയായാലും 3 ദിവസത്തിൽ കൂടുതലിരുന്നാൽ അത് ചീഞ്ഞളിഞ്ഞ് പോകും തമിഴ്നാട്ടിലെ നാരങ്ങ. നമ്മുടെ ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോയി നിങ്ങൾ ഒരാഴ്ച ഫ്രിഡ്ജിൽ വെച്ചാൽ അല്ലെങ്കിൽ വെളിയിൽ വെച്ചാലും ഒരാഴ്ച കഴിഞ്ഞ് ഇത് പഴുപ്പ് തുടങ്ങും. തമിഴ്നാട്ടിൽ നിന്ന് പച്ച നാരങ്ങ കാർബൈഡ് ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് രണ്ടിൻ്റെ അന്ന് കെട്ടഴിച്ച് പോയിക്കോ, നല്ല മഞ്ഞ കളറും പഴുത്തുമിരിക്കും. നമ്മുടെ നാരങ്ങയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. 5 ദിവസം 6 ദിവസം കഴിഞ്ഞിട്ടേ ഇവന് മഞ്ഞ കളർ അടിക്കാൻ പോകും. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ തൊലിയുടെ കനം കുറയാൻ പോകും. ഇങ്ങനെയൊക്കെയുള്ള 2-3 ഗുണങ്ങൾ ഈ നമ്മുടെ നാരങ്ങയ്ക്കുണ്ട്. അതുമല്ല നല്ല വലിപ്പം, കല്യാണക്കാർക്ക് ഏറ്റവും ഇഷ്ടം വലിപ്പമുള്ള നാരങ്ങ. പിന്നെ പ്രത്യേകിച്ച് ഒരു ജീവികളും ഇത് ഉപദ്രവിക്കുന്നില്ല. ഒരു കാട്ടുജീവികളും വന്ന്, പ്രത്യേകിച്ച് പറയുന്നത് തത്ത, അണ്ണാൻ ഇങ്ങനെയുള്ള നമ്മുടെ പന്നി ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമുക്കൊരു ശല്യവും ഒരു ഉപദ്രവവും ഇതിൽ ചെയ്യുന്നില്ല, നാരകത്തെ ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് ഒരു കീടനാശിനിയും നമ്മൾ നാരകത്തെ അടിക്കേണ്ട കാര്യവുമില്ല. അത് വളരുന്ന കാട്ടുചെടിയെ പോലെ വളരുന്നു, നമുക്ക് ഫലം തരുന്നു. ഇതാണ് നാരകത്തിൻ്റെ ഒന്നാമത്തെ ഒരു ഗുണം. രണ്ടാമത്, ഇത് നമ്മുടെ വീടുകളിൽ എന്നും വീടുകളിലുള്ള ഒറ്റ സാധനം എന്ന് പറഞ്ഞാൽ നാരങ്ങ. മീനും ഇറച്ചിയൊക്കെ ചിലപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം കാണും. നാരങ്ങ ഏത് വീട്ടിൽ ചെന്നാലും ഒരെണ്ണോ രണ്ടെണ്ണം കാണും. എനിക്ക് യഥാർത്ഥത്തിൽ നട്ട് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഏകദേശം ഒരു നല്ലൊരു ഭാഗം കായ്ച്ച് വലിയ വരുമാനം ഇല്ലെങ്കിൽ തന്നെ തട്ടിമുട്ടി ഇതിൻ്റെ ചിലവൊക്കെ, വളമിടാനുള്ള ചിലവൊക്കെ ഇടാനുള്ള പൈസയൊക്കെ കിട്ടുമായിരുന്നു. നമ്മളിതൊന്നും നോക്കുന്നില്ല. ഇപ്പം അതല്ല, നല്ല ഏണിങ്സ് ഉണ്ട്. നമുക്ക് പ്രത്യേകിച്ച് രാസവളങ്ങൾക്ക് വേണ്ടി പൈസ കളയേണ്ട കാര്യം, ഇതെല്ലാം ജൈവവളത്തിൽ പോകുന്ന ഒരു സാധനമാണ് ഈ നാരകം. ജൈവവളമേ ഇടാവൂ. ഇതിൻ്റെ അകത്ത് നിറയെ, ഇതിൻ്റെ അകം ഫുള്ള് നിറയെ ആസിഡായതുകൊണ്ട് നമ്മൾ രാസവളങ്ങൾ ഇടേണ്ട ഒരു കാര്യം നമുക്ക് ഒതുക്കുന്നില്ല. ഇത് തന്നെ നമുക്ക് കാണാം. ഇതിൻ്റെയൊക്കെ കാവലം, ഇതൊന്നും രാസവളം ഇട്ടിട്ടുള്ള കാവലമല്ല, നല്ല ജൈവവളത്തിലുള്ള നാരങ്ങയാണ്. അതാണ്. മറ്റൊരു രാസവളം എടുക്കും പെട്ടെന്ന് പൂക്കാനും കായ്ക്കാനും കൂടുതൽ കായ്ക്കാനുള്ള രാസവളം അത് വേറെ കുടിഞ്ഞ് നാരങ്ങയ്ക്കകത്ത് നീരായിട്ട് കയറി വരും. നമ്മുടെ തന്നെ ഇപ്പം നാരങ്ങ ഈ മിക്കവാറുള്ള കടകളിലെല്ലാം, മലക്കറി കടകളിലെല്ലാം കൊടുക്കുന്നുണ്ട്. അതിഥി വരുമ്പോൾ കൊടുക്കുന്നുണ്ട്. അവർ വിറ്റ് നല്ല രീതിയിൽ പൈസ എടുക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകിച്ചൊരു ഗുണം, ഒരു കൊല വെച്ച് കഴിഞ്ഞാൽ, വാഴ വെച്ച് കഴിഞ്ഞാൽ മഞ്ഞപ്പഴം കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ വാങ്ങൂല. അതിൻ്റെ അകത്തൊരു കറുത്ത പുള്ളിയും കൂടെ വന്നു കഴിഞ്ഞാൽ ആ കടക്കാരൻ നഷ്ടമാണ്. ഇത് നേരെ തിരിച്ചാണ്. നമ്മൾ പച്ചയും പഴുത്തയും കൂടെ പറിച്ചിട്ട് കഴിഞ്ഞാൽ സ്ത്രീകളായാലും ആരായാലും നാരങ്ങ പറിക്കുന്നവർ പറക്കുന്നവർ വന്ന് മഞ്ഞ മഞ്ഞ കണ്ടതേ എടുക്കൂ, പഴുത്ത് പഴുത്ത് കണ്ടതേ എടുക്കൂ. പച്ച വീണ്ടും പിറ്റേന്ന് പിറ്റേന്ന് പഴുത്തുകൊണ്ടിരിക്കും. ഇതാണ് അവസ്ഥ നാരങ്ങ. മാർക്കറ്റിംഗ് യാതൊരു പ്രതിസന്ധിയില്ല. കല്യാണക്കാർ ബുക്കിംഗ് ആണ്. എനിക്ക് 1200 വേണം, 500 വേണം, 700 വേണം. നമ്മൾ സാധാരണ ചെയ്യുന്നത് പറഞ്ഞാൽ മാർക്കറ്റ് കടകളിലെ വില നമുക്കറിയാൻ നോക്കും. അവർ ഒരു ചാക്കിൽ ഒരു ചാക്ക് നാരങ്ങ കടകളിൽ വന്നു കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ അത് മൂന്നായിട്ട് തിരിയും. ഏറ്റവും വലുത് നോക്കി, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം, 160-ന് കൊടുക്കും, അത് 20 കുറച്ചിട്ട് മീഡിയം ടൈപ്പ് വിൽക്കും. ഏറ്റവും പന്നലും ചെറുതും 120-ന് വിൽക്കും. ഇതാണ് കടക്കാരുടെ മാർഗം. നമ്മളങ്ങനെയുള്ളൊരു തിരുവലില്ല. രണ്ടാമത് നമുക്ക് തിരിയാൻ ചെറുതില്ല, ഇത് കേടാവുന്നതുമില്ല. ഇത് നമ്മൾ ജൈവവളം ഉപയോഗിക്കുന്നുണ്ട് കേടാവുന്നില്ല, രാസവളം ഉപയോഗിക്കാത്തതുകൊണ്ട് കേടുവരുന്നില്ല. പിന്നെ നമ്മൾ വിഷം അടിക്കാറില്ല, പഴുക്കാനെ കൊണ്ട് കാർബൈഡും വിൽക്കാറില്ല. അതാണ് നമ്മുടെ ഏക നേട്ടം. പിന്നെ കടക്കാർ നമ്മുടെ ഈ ഓടി വന്ന് ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, ഞങ്ങൾക്ക് സാറേ ഒരു 10 കിലോ 20 കിലോ 10 കിലോ 20 കിലോ തരണമെന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുക, നമ്മൾക്ക് ഇതിൽ നിന്ന് പറിച്ചു കൊടുക്കാനല്ലേ ഒക്കൂ. ഇല്ലാത്തവരെ ഡയറക്റ്റ് പറയും നിങ്ങൾ ഇവിടുന്ന് ഇല്ല, നിങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് എടുത്തോ. അന്നേരം പറയുന്നത് അവർ പറയുന്നത് അയ്യോ ഇത് വീട്ടുകാർ മേടിച്ചിട്ടുണ്ട്, ഈ മലക്കറിക്കടക്കാരാണ് വരുന്നത്, സബ്ജി മാർക്കറ്റല്ലേ, അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നാരങ്ങയാണ് അച്ചാറിടാനും മറ്റ് പിഴിയാനും എല്ലാം. അവർ രണ്ടു ഉപയോഗത്തില്ല. പിഴിഞ്ഞ തോട് തന്നെ അച്ചാറിടുന്ന ഗ്രൂപ്പ് നമുക്കറിയാം. ഇവർ പിഴിഞ്ഞ് ഇതിൻ്റെ ചാറെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തോട് അച്ചാറിട്ട കക്ഷികൾ അവിടെ, ഞാൻ അവിടെ നിൽക്കുമ്പോൾ അനങ്ങാൻ നിൽക്കുമ്പോൾ കടയിൽ ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ഇവരുടെ പറിച്ചു കേട്ടോ നിന്നപ്പോഴാണ് അവർ പറഞ്ഞത് ഇത് പിഴിഞ്ഞിട്ട് ഞങ്ങൾ ചാറ് വീട്ടിലെടുക്കും, എന്നിട്ട് നീര് വീട്ടിലെടുക്കും. എന്നിട്ട് ഇവർ പറഞ്ഞത് തോട് ഞങ്ങൾ അച്ചാറിടും, ഏറ്റവും ബെറ്റർ അതിന് അങ്ങനെയാണെന്ന് പറയുന്നത്, ഇത് കളയാറില്ലെന്ന് പറയുന്നത്. പിന്നെ നമുക്ക് മാർക്കറ്റ് ഇവിടെ അറിഞ്ഞ് കേട്ട് ഇപ്പം കല്യാണക്കാർ മിക്കവാറും ബുക്കിങ്ങാണ്. നമുക്ക് കൊടുക്കാൻ ഒക്കുന്നില്ല, നമുക്ക് കൊടുക്കാൻ അങ്ങനെ ഒക്കത്തില്ലല്ലോ. 1200 ഓരോ ദിവസം. ഈ കല്യാണ സീസൺ ഇപ്പം കഴിഞ്ഞ ഞായറാഴ്ച എൻ്റെ അങ്ങേ ഞായറാഴ്ചയൊക്കെ നല്ല ദിവസങ്ങളായിരുന്നു. ഞാൻ ഒരു 3-4 കക്ഷികൾക്ക് കൊടുത്തിട്ടുണ്ട്. അത് ദൂരെ ദൂരെ ഒരാൾ മേടിച്ച് അവരുടെ വീട്ടിൽ കല്യാണത്തിന് ഉപയോഗിച്ച് അത് കണ്ടു കഴിഞ്ഞിട്ടാണ് നമ്മുടെ നാരങ്ങ അവർ തന്നെ ബുക്ക് ചെയ്തത് ഇവിടോട്ട് വന്നത്. നമ്മളെ തന്നെ വന്നപ്പോൾ പറഞ്ഞ് എനിക്ക് 600 നാരങ്ങ വേണം, 800 വേണം. പിന്നെ വില നമ്മൾ സാധാരണ ഏറ്റവും കുറഞ്ഞ വില തമിഴന്മാരുടെ നാരങ്ങയിൽക്കായും 10 രൂപ. പിന്നെ അത് എക്സ്ട്രാ വരുന്നതൊന്നും ഞാൻ മേടിക്കാറില്ല, പൈസ മേടിക്കാറില്ല. പൈസ നമുക്ക് പ്രമുഖം. അവർക്കും ഭയങ്കര സന്തോഷം, നമുക്കും നല്ല സന്തോഷം. അതാണ് നാരങ്ങയുടെ മാർക്കറ്റ്. ധൈര്യമായിട്ട് ഏത് പരിപാടിക്കും നമുക്ക് നാരങ്ങ കൃഷി ചെയ്താൽ, നാരകം കൃഷി ചെയ്താൽ നാരങ്ങ പറിച്ച് നമുക്ക് സുഖമായിട്ട് ജീവിച്ചു പോകാം, ഒരു കുഴപ്പമില്ല. ടിപ്സ് എന്ന് പറഞ്ഞാൽ വീട്ടിൽ പറക്കാൻ ആൾ വരണം. ഇതിൻ്റെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ തോട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഇപ്പം ഇതെല്ലാം പൂത്ത് നിൽക്കുക. അതിരാവിലെ വന്നു കഴിഞ്ഞാൽ കാറ്റില്ലാത്ത സമയത്ത് വന്നാൽ മുല്ലപ്പൂ തോട്ടത്തിൽ കയറുന്ന അതേ സ്മെല്ല്. രണ്ട്, ഇത് ഏത് സമയവും ഈ ഒരു സീസൺ ഇല്ലാതെ ഒരു സൈഡിൽ കൂടെ മുട്ട്, ഒരു സൈഡിൽ കൂടെ പൂവ്, അതിൻ്റെ മൂത്തത് പിന്നെ പറിക്കുന്ന സൈസ് ഇതിനെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഇനി എത്ര പറിച്ചിറങ്ങിയാലും പിറ്റേന്ന് നമ്മളൊന്ന് കയറി വരുന്ന, എൻ്റെ കൂടെ ആരെങ്കിലും കയറി വരുന്ന അവർക്കൊരു 10-20 എണ്ണം കൊണ്ടുപോകാൻ കിട്ടും. താഴെ അന്ന് രാത്രി പൊഴിഞ്ഞു വീണത് നമുക്കൊരു സന്തോഷമാണ് ഇത് പറക്കാനും. നമുക്കല്ല, എൻ്റെ കൂടെ വരുന്നവർക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം. ഞാൻ പറയും താഴെ വീണെല്ലാം നിങ്ങൾ പറയിക്കൊള്ളാൻ പറയും. അതാണ് നമ്മുടെ ഒരു പോളിസി. പിന്നെ പലരും നാരകത്തെപ്പറ്റി പണ്ട് മുതലേ അവഖ്യാതികളൊക്കെ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. അത് ആൾക്കാർ പറഞ്ഞുണ്ടാക്കിയത്. പക്ഷേ വെറുതെ 365 ദിവസം നാരങ്ങ ആവശ്യമുള്ള നമ്മൾ പിന്നെ നാരകം കേരളത്തിൽ നട്ടില്ല, തമിഴ്നാട്ടിൽ നിന്ന് മേടിച്ചുകൊണ്ടൊന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ തമിഴന്മാരെല്ലാം മരിച്ചു പോകത്തില്ലേ? തമിഴന്മാരുടെ വീട്ടിലെല്ലാം വഴക്കൂടത്തില്ലേ? ഇത് പലരും ചോദിക്കുന്നത്, ഇത് നട്ടുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ, ഞങ്ങൾ പറിക്കാൻ കാണുമോ, പിന്നെ നിങ്ങളുടെ വീട്ടിൽ വഴക്കുണ്ടാവാറുണ്ടോ എന്നൊക്കെ പലരും വളച്ചുകൂട്ടിയാണ് ചോദിക്കുന്നത്. നാരങ്ങ ഉപയോഗിക്കാം. ഈ നാരങ്ങയുടെ തൈ നമ്മൾ, അല്ലെങ്കിൽ നാരങ്ങയുടെ മരം, അല്ലെങ്കിൽ നാരങ്ങ ചെടി നമ്മുടെ വീട്ടിൽ നിന്ന് എന്തിന് കുഴപ്പം? അങ്ങനെ ഉണ്ടെങ്കിൽ തമിഴ്നാട് കാണത്തില്ലല്ലോ, ആന്ധ്ര കാണത്തില്ലല്ലോ. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇതൊക്കെ വെറും അന്ധവിശ്വാസങ്ങൾ മാത്രമാണ്. നമ്മൾ നാരകത്തെ നട്ടു, സുഖമായിട്ട് അതിൻ്റെ മുള്ള് ദേഹത്ത് കൊള്ളാതെ ജീവിച്ചോ, ഒരു കുഴപ്പമില്ല. എൻ്റെ ദേഹത്ത് മുള്ളു കൊണ്ടാലും പഴുക്കത്തില്ല, എനിക്ക് സെപ്റ്റിക്കൊന്നും ബാധകമല്ല. ഞാൻ TTO അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ഇഞ്ചക്ഷൻ എടുക്കാറില്ല. ഇപ്പം നിങ്ങൾ അല്ലെങ്കിൽ ഒരു മുള്ളു വെച്ച് കുത്തിക്കോ, എനിക്ക് പ്രശ്നമല്ല. സെപ്റ്റിക് ആവുന്നുള്ള ഭയപ്പാടിലാണ് പണ്ടൊക്കെ ആൾക്കാർക്ക് സെപ്റ്റിക് എന്ന് പറഞ്ഞാൽ ഒന്നും അറിയത്തില്ലല്ലോ. മുറിവുണ്ടായി കഴിഞ്ഞാൽ ചാണകമല്ലേ കുത്തുന്നത്. നാരകം ധൈര്യമായിട്ട് വയ്ക്കാം, ഒരു കുഴപ്പമില്ല. നാരകത്തിൻ്റെ ചെടി മേടിക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് നോക്കേണ്ട 2-3 കാര്യങ്ങളുണ്ട്. കുരുവിട്ട് കിളിപ്പിക്കുന്നതാണെങ്കിൽ അനുഭവത്തിൽ നിന്ന് പലരും പറഞ്ഞു കേട്ടത് 9 വർഷമായി 10 വർഷമായിട്ട് അത് കായ്ച്ചിട്ടില്ല. അതിന് പ്രത്യേകം എന്ന് പറഞ്ഞാൽ ഈ നാരക കവറിൽ, ഒരടി കവറിൽ നമ്മുടെ ഇളിക്കൊപ്പം ഹൈറ്റുള്ള തൈയാണ് കിട്ടുന്നതെങ്കിൽ അതിൻ്റെ കനം ചെറിയ കനമുള്ളതാണെങ്കിൽ അവർ കുരുവിട്ട് കിളിപ്പിക്കുക. ഇതിൻ്റെ ചിലപ്പോൾ കവറിൻ്റെ അടിയിലോട്ട് ഇതിൻ്റെ വേരിറങ്ങിപ്പോയെന്ന് വരും. അതുകൊണ്ട് അത് മേടിച്ചിട്ട് കാര്യമില്ല. അതേസമയം ഈ ലെയർ ചെയ്യുന്ന മരം കാണുമ്പോൾ അറിയാം, വേണ്ട ഇത് ലെയർ ചെയ്തുണ്ടാക്കുന്നത്. ഇവിടെ ഇതിൻ്റെ തണ്ടിൽ കിളിക്കുന്ന അല്ലെങ്കിൽ കായ്ക്കുന്ന കമ്പിൻ്റെ തണ്ടിൽ വേര് കിളിപ്പിച്ചിട്ട് ഇത് കറക്റ്റ് സമയമാകുമ്പം നമ്മൾ കവറിൽ വെച്ച് തൈയാക്കും. അതാണെങ്കിൽ പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും. അതിൻ്റെ കവർ കാണുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ചുവടിന് കനം കാണും. അതാണ് അതിൻ്റെ ഒരു മാർഗം. ഇതൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മൾ എന്റെയൊക്കെ പല നേഴ്സറിക്കാർ വിളിച്ചിട്ട് ഞങ്ങൾ സാറേ 50 തൈ എടുക്കുമ്പോൾ 100 തൈ എടുക്കുമ്പോൾ 50 തരാം സാറിന്, 50 ഞങ്ങൾ കൊണ്ടുപോകും, ഫ്രീ ആണ് സാറിന്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ പുറകിലൊരു ഭയങ്കര മറിമായം കാണും. തമിഴ്നാട്ടിൽ നിന്നോ മറ്റിടത്തു നിന്നോ തൈ കൊണ്ടുവന്നിട്ട് എൻ്റെ പേരും പറഞ്ഞ് കൊടുക്കും എന്ന് പലരും പറഞ്ഞതിൻ്റെ പേരിൽ നമ്മൾ ആ പരിപാടി ക്യാൻസൽ ചെയ്ത്. ഇപ്പോൾ ഒരു മനുഷ്യർക്കും കൊടുക്കുന്നത് ആദ്യമേ നമ്മളൊരു നേഴ്സറിക്കാരന് കൊടുക്കാന്നൊക്കെ പറഞ്ഞ്, എന്നിട്ട് പറഞ്ഞു അന്നേരം ഇത് കൃഷിഭവൻകാരും പറഞ്ഞു. അതിൻ്റെ പേരിൽ കൃഷിഭവനിലെ തന്നെ ജോലിക്കാർ വന്ന് കണ്ടിട്ട് അവർ പറഞ്ഞു സാറേ ഇത് അല്ലാതെ നമുക്കും ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അവർ തന്നെ ചെയ്യാൻ ടെസ്റ്റ് ചെയ്യാൻ കൊണ്ട് വെച്ചേക്കുന്നതാണ് ഇത്. സാധാരണ നാരകത്തെ പെട്ടെന്ന് പിടിക്കുന്നുണ്ട്, പക്ഷേ ഈ വെറൈറ്റി നാരകത്തിൽ പെട്ടെന്ന് പിടിക്കുന്നില്ല. പക്ഷേ അതിനുള്ള മാർഗം വേറെ കണ്ടുപിടിച്ചിട്ട് അവർ ചെയ്ത് തരാം, അവർക്ക് ഇപ്പോഴത്തെ പരീക്ഷണം രക്ഷയുണ്ട് എന്നവർ പറയുന്നുണ്ട്. ഇതൊക്കെ അങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നത് രണ്ടും കുറച്ച് തൈകളിൽ ചെക്ക് ചെയ്യാൻ കൊണ്ട് ഒരു എന്തായാലും അടുത്ത ജൂൺ മാസത്തിൽ നടത്തക്ക രീതിയിൽ നമ്മളിത് കൊടുക്കും. ഈ വെള്ളം കോരി ഒഴിച്ച് കിണറ്റിലെ വെള്ളമോ അല്ല ഈ പൈപ്പിലെ വെള്ളമോ ഒഴിച്ച് നാരകം നട്ട് കഴിഞ്ഞാൽ അത് കിളിക്കത്തില്ല, ആ രണ്ടാമത് ഉണങ്ങിപ്പോകും. 100-ലൊരു അപൂർവം കേസ് ഒരു 10 തൈ കിളിക്കുമായിരിക്കും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ മഴവെള്ളത്തിലാണ് ധാതു ലവണങ്ങൾ കണ്ടമാനം ഉണ്ടായതുകൊണ്ട് ഇത് ആദ്യത്തെ മഴ കഴിഞ്ഞ് രണ്ടാമത്തെ മഴയ്ക്ക് ഭൂമി നടക്കുമ്പോൾ ഇത് നട്ടു കൊടുത്തു കഴിഞ്ഞാൽ ആ 5-6 മാസം കൊണ്ട് ചെവിട് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെള്ളവും കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട. ഇവൻ നല്ല കാട്ടുചെടിമാതിരി സംരക്ഷണമില്ലാതെ വളർന്നു പോരും. അതാണ് നിങ്ങൾ നോക്കേണ്ട ഒറ്റ കാര്യം.
കാർഷിക ഉൽപ്പന്നങ്ങൾ ഇടനിലക്കാരില്ലാതെ ഗുണമേന്മയോടെ കർഷകരിൽ നിന്നും നേരിട്ട് വാങ്ങാം. ലോഗിൻ ചെയ്യൂ farmigo.com.